ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നുണ്ടോ? എങ്ങനെയുണ്ട് മഴയും കാര്യങ്ങളും ഒക്കെ? എല്ലാവരും സേഫ് അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കിത് ഇതുപോലൊരു കവർ വെച്ചിട്ട് ഒരു കിടിലൻ വർക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ പ്ലാസ്റ്റിക് കവറും ചുള്ളിക്കമ്പും ഒക്കെ വെച്ചിട്ട് നമ്മൾ 2-3 വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ സോക്സ് ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ഫ്ലവറും നമ്മുടെ ഓറഞ്ച് ട്രീ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ബേക്കിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. അവിടെ നമ്മുടെ ഓറഞ്ച് ട്രീ ഉണ്ട് കേട്ടോ. അത് ശരിക്കും വീഡിയോയിൽ കാണുന്നില്ല. അതെങ്ങനെയാണ് സോക്സ് ക്ലോത്ത് വെച്ചിട്ട് മേക്ക് ചെയ്യുന്നതെന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് കിടിലൻ അതുപോലെ തന്നെ ഒരു ചെടിച്ചട്ടിയിൽ കുറച്ച് ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്ത് ലീഫൊക്കെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ ചിലവ് കുറച്ചിട്ട്, അല്ലെങ്കിൽ ഇതിപ്പോൾ ചിലവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല കേട്ടോ. ഗ്രീൻ ടേപ്പ് വാങ്ങിക്കുന്ന ഒരു ചെറിയ ചിലവ്, ഒരു 20 രൂപയുടെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അത് ഇതേപോലെ ഞാൻ കുറച്ച് റോസ് ഫ്ലവേഴ്സ് മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ടൈം എടുത്തിട്ട് ഇതേപോലെ കുറച്ച് ഫ്ലവേഴ്സ് എത്രത്തോളം വേണോ അത്രത്തോളം മേക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ കുറച്ച് കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് എടുക്കുക. ഇതേ കണക്ക് നമുക്ക് റോസ് ഫ്ലവറിൻ്റെ ലീഫില്ലേ, അതേപോലത്തെ ലീഫൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ പച്ച പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യും കേട്ടോ. ഞാൻ കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കാർഡ്ബോർഡ് എടുത്തേക്കുന്നത്. എന്നിട്ട് പിന്നെ അതിൻ്റെ അകത്തേക്ക് പെയിൻറ്റ് അടിച്ചെടുത്താൽ മതിയല്ലോ. എന്ത് തന്നെ മെറ്റീരിയൽ ഉപയോഗിച്ചാലും ലാസ്റ്റ് നമ്മുടെ ഫൈനൽ റിസൾട്ട് അടിപൊളിയായാൽ പോരെ. അപ്പോൾ എന്തായാലും നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യേണ്ട പരിപാടികളാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്ന flower making ആയാലും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ ഫ്ലവേഴ്സും ലീഫും ഒക്കെ നമ്മൾ ചെയ്തെടുക്കുന്നതുകൊണ്ടാണ്. കുഞ്ഞി കുഞ്ഞി എന്താണ് ചെടികളല്ല നമ്മൾ ചെയ്യുന്നത്, കുറച്ച് വലിയ ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെയാണ്. flower vais കുറച്ച് ഒന്ന് ഹൈറ്റിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ഷോക്കേസിൽ വെക്കാൻ വേണ്ടിയിട്ടല്ല, തറയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഹൈറ്റൊക്കെ ഉണ്ടെങ്കിലല്ലേ ആൾക്കാർ കാണുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ലീഫൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ലീഫിന് ഇപ്പോൾ ഷേപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് ഷേപ്പൊന്നുമില്ല. ഇനി ജസ്റ്റ് നമുക്കതൊന്ന് ഷേപ്പാക്കി കൊടുക്കണം. ഒരേ അളവിലുള്ള ലീഫാണ് കേട്ടോ ഞാനിതിൻ്റെ അകത്തെല്ലാം ചെയ്തേക്കുന്നത്. എന്നിട്ട് നമുക്കത് ഇതേപോലെ ഒന്ന് സൈഡ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. കുഞ്ഞൻ മൂർച്ചയുള്ള കത്രിക വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ എന്താണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എന്താണെന്ന് അറിയത്തില്ല. തുണി വെട്ടി പരിചയമുള്ളത് കൊണ്ടാണോ അല്ലെങ്കിൽ ഈ കത്രികയായിട്ട് എനിക്ക് എത്രത്തോളം ആത്മബന്ധമുള്ളതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഈ ഒരു കത്രിക വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ കൂടുതൽ കംഫർട്ടബിളായിട്ട് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിത് ഈ ഒരു പശയല്ല എന്താണ് പെയിൻറ്റ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ച കളർ പേപ്പറാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ബേക്കിൽ അന്നമ്മ എന്തൊക്കെയോ കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് അറിഞ്ഞാൽ അപ്പം രണ്ടുപേരും എവിടെ നിന്നെങ്കിലും ഓടി വരും കേട്ടോ. സാധാരണ അവർ സ്കൂളിൽ പോകുന്ന ടൈമിലാണ് എൻ്റെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുക. ഇന്നിപ്പോൾ രണ്ടുപേരും പോയിട്ടില്ല. കാരണം റൈഹൂൻ ഇന്നലെ മുതൽ ചെറിയൊരു ഛർദിൽ ഉണ്ട്. അന്നമ്മയ്ക്ക് 2-3 ദിവസമായിട്ട് എന്താണ് പനിയുടെ ഒരു ചെറിയ ലക്ഷണം, ജലദോഷം പോലെയും ചുമയൊക്കെ. സാധാരണ ഈ ഒരു ടൈമിൽ അതൊക്കെ വരണമല്ലോ അല്ലേ, സ്വാഭാവികമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് രണ്ടുപേരെയും സ്കൂളിലാക്കിയിട്ടില്ല. മാത്രമല്ല എനിക്കും അത്ര അങ്ങോട്ട് സുഖമുണ്ടായിരുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ചുള്ളിക്കമ്പ് ഇവിടെ റെഡിയാണ്. മരം മുറിച്ചതിൻ്റെ ഒരു ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ നിന്ന് മരമൊക്കെ മുറിച്ചപ്പോഴാണ് ഈ ഒരു കമ്പൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. വല്ലവം എന്ന് പറയുന്നൊരു മരത്തിൻ്റെ കമ്പുകളാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു സംഭവം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ശിഖരങ്ങളുള്ളൊരു മരമായിരുന്നേ. നമുക്കിതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു മരമാണ്. ഇപ്പോൾ ഈ ഒരു കമ്പിൽ, ഒരു കമ്പിൽ തന്നെ കുറേയധികം കുഞ്ഞു കുഞ്ഞ് ഇതുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒടിച്ച് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ തിങ്ങി ഞെരുങ്ങി നിൽക്കുന്ന ഫ്ലവേഴ്സൊക്കെ ചെയ്യണമെങ്കിൽ ഈ ഒരു സ്റ്റെം എടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ മഴയായതുകൊണ്ട് കുറേയൊക്കെ പുറത്ത് കിടന്ന് നനഞ്ഞിട്ടൊക്കെ ഒരു പരിവായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി എവിടെയെങ്കിലും എടുത്ത് വെക്കണം. തീയരിച്ച് തീർക്കുന്നതിന് മുന്നേ കുറച്ചധികം craft വർക്കുകൾ ചെയ്ത് വെക്കണം എന്നുണ്ട്. അപ്പോൾ ആരോ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഇത് വെച്ചിട്ട് ചെയ്താൽ ഒടിഞ്ഞു പോകത്തില്ലേ, അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകത്തില്ലേ എന്നൊക്കെ. അങ്ങനെ പെട്ടെന്ന് ചീത്തയായൊന്നും പോകത്തില്ല കേട്ടോ. കാരണം നമ്മളിതിൻ്റെ മുകളിലേക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ കാറ്റും വെയിലും ഒന്നും കൊള്ളാണ്ടിരിക്കുമല്ലേ, അതുകൊണ്ട് കുറച്ചൊക്കെ ഇരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇൻഡോർ പ്ലാന്റ്സ് ആണല്ലോ എന്തായാലും. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായ കുറച്ച് വർക്കൊക്കെ ഉണ്ട്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഒത്തിരി അങ്ങ് ഉണങ്ങിപ്പോയിട്ടുള്ള കമ്പല്ല, ഒരുപാട് പച്ചയായിട്ടുള്ളതുമല്ല. അതുകൊണ്ട് കുറച്ച് ദിവസമൊക്കെ ഇരിക്കുമായിരിക്കും എന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും കാണാൻ അടിപൊളിയാണ്. രസമുണ്ടോ എന്ന് ചോദിച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ പറഞ്ഞാൽ തന്നെ ആൾക്കാർ അറിയുള്ളൂ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇങ്ങനെ കമ്പ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ കവർ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുത്താലേ അറിയുള്ളൂ കേട്ടോ. നമ്മൾ ഷോപ്പിലൊക്കെ കാണുന്ന മാതിരി തന്നെ ഉണ്ടാവും. ഒരു ഒറ്റ നോട്ടത്തിൽ നമ്മൾ വാങ്ങിച്ചു എന്ന് മാത്രമേ തോന്നുള്ളൂ കേട്ടോ. അതാണല്ലോ നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അടുത്തൊരു ഡൗട്ട് വരാനൊരു ചാൻസ് ഉള്ളത് ഈ ലീഫിൻ്റെ ഒരു ഭാഗം എന്താ വൈറ്റായിട്ടിരിക്കുന്നതെന്നായിരിക്കും. ഒരു ഭാഗത്ത് മാത്രമേ ഞാൻ കളർ അടിച്ചിട്ടുള്ളൂ. കാരണം ഇതിനെ നമ്മളിങ്ങനെ താഴ്ത്തി വെക്കുമ്പോഴത്തേക്കും ഒരു ഭാഗം മാത്രമേ കാണുള്ളൂ കേട്ടോ. പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ പശ, എനിക്കെപ്പോഴും പശയെന്നാട്ടോ വരുന്നത്, പശയല്ല പെയിൻറ്റ് വേസ്റ്റാക്കുന്നത്. നമ്മളെല്ലാത്തിലും കുറച്ച് നക്കിത്തരം കാണിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സൈഡ് മാത്രമേ ഞാൻ അങ്ങനെ ഇതാക്കി കൊടുത്തിട്ടുള്ളൂ. കണ്ടോ, ഇത്രേ കാണത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. വെറുതെ എന്തിനാണ് നമ്മൾ പെയിൻ്റ് അടിച്ച് പെയിൻറ്റ് വേസ്റ്റാക്കണം, പിന്നെ സമയം വേസ്റ്റാക്കണം, പൈസ നഷ്ടം, അങ്ങനെ മൊത്തത്തിൽ നഷ്ടങ്ങളൊന്നും വരുത്താതെ നമുക്ക് വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്കാണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ 20 രൂപ മാത്രമേ ചിലവുള്ളെന്ന്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ പെയിൻറ്റിൻ്റെ പൈസയും കൂടെ ആഡ് ചെയ്തോളണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്രീൻ കളറ് പേപ്പർ ഉണ്ടെങ്കിൽ അതിന് എടുത്താലും മതി. ഓക്കെ, ഇതേപോലെ flower വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇന്നലെ ഞാനിത് ഉണ്ടാക്കിയിട്ട് ഒരെണ്ണം ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് റൈഹുവിനെ കാണിച്ച സമയത്ത് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു റെഡ് കളറായിരുന്നെങ്കിലായിരുന്നു ഭംഗി ഉണ്ടാവുക, യെല്ലോ കളർ റോസ് എവിടെയാണുള്ളത് അവൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. ശരിക്കും അവൻ യെല്ലോ കളർ റോസ് കണ്ടിട്ടില്ലായിരിക്കണം, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടു. പിന്നെ റെഡ് കളറ് പ്ലാസ്റ്റിക് കവറ് നമുക്ക് അവൈലബിൾ അല്ലല്ലോ. റോസുണ്ട്, ഈ ഒരു യെല്ലോ ഉണ്ട്, ഗ്രീനുണ്ട്, ഒരു ബ്ലൂ ഉണ്ട്. അതിൽ കൂടുതൽ റെഡ് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങളുടെ പരിസരത്തെങ്ങാനും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ 50 പൈസ അല്ലല്ലോ ഇപ്പോൾ അതിന്, പണ്ട് 50 പൈസ കേസ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെയൊക്കെ. ഇപ്പോൾ അതിന് 1 രൂപ എങ്ങാനും ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, കറക്റ്റ് റേറ്റ് അറിയാൻ വയ്യ കേട്ടോ. ഓക്കെ, ഈ ഒരു സംഭവം ഇത്ര കളേഴ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ കൂടുതൽ കളേഴ്സ് റെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേ. ദേ ഈ ഒരു സംഭവമാണ് ഞാൻ ഇന്നലെ മേക്ക് ചെയ്ത് വെച്ചത്. എങ്ങനെയുണ്ട്, രസമല്ലേ? അപ്പോൾ ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. ദേ ഇതുപോലെ ഞാനൊന്ന് നട്ട് വെച്ചിട്ടുണ്ട്. റിയൽ മണ്ണാണ് കേട്ടോ, അതിൻ്റെ അകത്ത് മണ്ണല്ല മണലാണ് ഇട്ടേക്കുന്നത്. നല്ല ഭംഗിയില്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസും ഫോട്ടോസും ഒക്കെ ഒന്ന് അയച്ചു തരാം. നിങ്ങൾക്ക് സോക്സ് ക്ലോത്തോ അല്ലെങ്കിൽ hair accessories മെറ്റീരിയൽസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം, അല്ലെങ്കിൽ ഗ്രീൻ ടേപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. സാധനങ്ങൾ അവൈലബിൾ അല്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മേക്ക് ചെയ്ത് നോക്കാതിരിക്കരുത്. ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.